ഹായ് ഫ്രണ്ട്സ്, Mainakam Family Vlogs-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട്ടിലെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ 9 മണിക്ക് ഇറങ്ങി കേട്ടോ. പൂക്കോട് തടാകം ലക്ഷ്യമാക്കിയാണ് യാത്ര. വഴിയിൽ അതിമനോഹരമായ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കണ്ടു. നല്ലൊരു തേയിലത്തോട്ടം, വൈത്തിരിയാണ് സ്ഥലം. അതിമനോഹരമായ തേയിലത്തോട്ടം. അവിടെ വെച്ച് കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്തു. ഒരുപാട് യാത്രക്കാർ അവിടെ ഇറങ്ങി ഫോട്ടോസ് എടുക്കുന്നുണ്ട് ഈ തേയിലത്തോട്ടം. അവിടെ നിന്ന് യാത്ര തിരിച്ച് പൂക്കോട് തടാകത്തിനരികിലുള്ള കാർ പാർക്കിങ്ങിനരികിലെത്തി. പൂക്കോടിലേക്കുള്ള യാത്രയാണ് കേട്ടോ. ഇവിടെ എത്തുമ്പോഴത്തെ ക്ലൈമറ്റ് ആകെ മാറി. ഇവിടെ ചെറുങ്ങനെ മഴ പൊടിയുന്നുണ്ട്.
മഴ പൊടിയുന്നു.
തണുപ്പ് തുടങ്ങി. നല്ല കാറ്റും തണുപ്പ്, മഞ്ഞ്, കോറ എല്ലാം ഉണ്ട്. അപ്പോൾ സ്വെറ്റർ കയ്യിൽ കരുതിയോണ്ട് നമ്മളിട്ട്.
കരുതിയോണ്ട്
അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു 200 മീറ്റർ നടന്നാൽ മതി. നമ്മൾ വാഹനം കുറച്ച് പുറകിലായിട്ട് പാർക്ക് ചെയ്ത് കേട്ടോ. വയനാട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് പൂക്കോട് തടാകം. കോഴിക്കോട് ഭാഗത്തു നിന്നും ചുരം കയറി വരുന്ന സഞ്ചാരികൾക്ക് ലക്കടിയിൽ നിന്നും ഏകദേശം ഒരു 3 കിലോമീറ്റർ തെക്ക് മാറിയാണ് തടാകത്തിൻ്റെ സ്ഥാനം. അങ്ങനെ നമ്മൾ പൂക്കോട് തടാകത്തിൻ്റെ മെയിൻ ഗേറ്റിലെത്തി. നേരെ എതിർവശത്തായി ഒരു അഡ്വഞ്ചർ പാർക്കുണ്ട്. അനേകം അഡ്വഞ്ചർ റൈഡുകളുടെ ആക്ടിവിറ്റീസെല്ലാം ഉള്ള ഒരു പാർക്കാണിത്. തടാകത്തിനകത്തേക്ക് പ്രവേശന ടിക്കറ്റ് 40 രൂപയും കുട്ടികൾക്ക് 30 രൂപയാണ്. ക്യാമറയ്ക്ക് 150 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ടിക്കറ്റ് എടുത്ത് കവാടം കഴിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയൊരു സുവനീർ കടകൾ കാണാം. Southern plant society stores, Gandhi ഗ്രാമത്തിൻ്റെ തനതായ വയനാടൻ ഉൽപ്പന്നങ്ങളുടെ ഒരു വമ്പൻ ശേഖരം തന്നെ ഇവിടെയുണ്ട്. കേരളത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പരമ്പരാഗത കരകൗശല വസ്തുക്കൾ, കൈത്തറി വസ്ത്രങ്ങൾ, പ്രാദേശിക സ്മരണകൾ നിലനിർത്തുന്ന നിരവധി വസ്തുക്കൾ, അത് കൗതുക വസ്തുക്കളോ ഗൃഹോപകരണങ്ങളോ എന്നിവയെല്ലാം സഞ്ചാരികൾക്ക് ഓർമ്മയായി മരത്തിൽ തീർത്ത വസ്തുക്കൾ, നെറ്റിപ്പട്ടം, മറ്റ് അലങ്കാര വസ്തുക്കൾ എന്നിവയെല്ലാം വാങ്ങാം. ആയതിനാൽ ഞായറാഴ്ച ആയതുകൊണ്ട് പൂക്കോട് തടാകത്തിൽ വൻ തിരക്കാണ് കേട്ടോ അനുഭവപ്പെടുന്നത്. പൂക്കോട് മാത്രമല്ല, വയനാടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലും വമ്പൻ തിരക്കാണ്. നല്ലൊരു കാലാവസ്ഥ ഇന്ന്, നല്ല തണുപ്പുണ്ട്, ചെറിയൊരു ചാറ്റൽ മഴ പൊടിയുന്നു. കോട്ടൊന്നും ഇല്ലാതെ നമ്മൾ സ്വെറ്റർ ഇല്ലാതെ കയറാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ എന്നിട്ട് ഇവിടെ എത്തുമ്പോഴത്തേക്ക് നല്ലൊരു മഴ. അതുകൊണ്ട് രണ്ടാമത് സ്വെറ്ററിട്ട് മേഡം കൊടയലും. മേഡം തണുപ്പുണ്ടോ? സ്വെറ്ററിട്ട് മേഡം.
പക്ഷേ കുറച്ച് മുന്നേ ഒരു നല്ല
പൂക്കോട് തടാകത്തിന്റെ മനോഹര ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണിത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2100 അടി ഉയരത്തിലാണ് ഇതിന്റെ സ്ഥാനം. തടാകത്തിന് ചുറ്റും നടക്കുന്നതിനായി നടപ്പാത നിർമ്മിച്ചിട്ടുണ്ട്. പനമല നദിയുടെ ഉത്ഭവ സ്ഥാനം കൂടാതെ ബോട്ടിംഗ്, കുട്ടികളുടെ പാർക്ക്, അക്വേറിയം തുടങ്ങിയ വയനാട്ടിലെ തന്നെ വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണ കേന്ദ്രമാണിത്. ഇപ്പോൾ ബോട്ടിങ്ങിന്റെ ചാർജ് അറിയണ്ടേ? പെഡൽ ബോട്ട് 4 പേര് 450 രൂപ, 20 മിനിറ്റാണ് സമയം. അതുപോലെ തന്നെ പെഡൽ ബോട്ട് 2 പേര് 300 രൂപ, 20 മിനിറ്റ്. റോയിങ് ബോട്ട് 7 പേര് 300 രൂപയാണ്, 30 മിനിറ്റാണ് സമയം. അതേപോലെ കയാക്കിങ്ങിന് 2 പേർക്ക് 300 രൂപയാണ് ചാർജ്. ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് കൊടുക്കുന്ന കൗണ്ടറാണ്. അങ്ങനെ നമ്മളും പോയി ക്യൂവിൽ നിന്ന് ഒരു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി. നല്ല തിരക്കാണ് കേട്ടോ. ഇന്ന് ലീവ് ദിവസം കൂടി ആയപ്പോൾ വയനാട് മുഴുവൻ ടൂറിസ്റ്റുകളുടെ ഒരേ ഒരു തിരക്കായിരുന്നു. കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് എൻട്രി ചെയ്യണം. ഇന്നലെ എന്നൂര് കാണാൻ പോയപ്പോൾ അവിടെയും ഭയങ്കര തിരക്കായിരുന്നു. ഇന്നിപ്പോൾ പൂക്കോട് തടാകത്തിൽ വന്നപ്പോൾ ഇവിടെയും നല്ല തിരക്കാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് കിട്ടി. 2 പേർ ഇരുന്ന് ചവിട്ടുന്ന പെഡൽ ബോട്ടാണ്. 300 രൂപ ചാർജ്, 20 മിനിറ്റാണ് സമയം. ഇവിടെ നിന്നാണ് നമുക്ക് ബോട്ടിൽ കയറാനുള്ള നമ്പർ വരിക. ബോട്ടിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചാണ് നമുക്ക് ബോട്ടിൽ കയറാൻ പറ്റുക. ഭാഗ്യത്തിന് നമ്മൾ ടിക്കറ്റ് എടുത്തപ്പം തന്നെ നമുക്ക് കയറാനുള്ള അവസരം കിട്ടി. ബോട്ടപ്പോൾ കാലി ഉണ്ടായിരുന്നു. അങ്ങനെ ജാക്കറ്റ് അണിഞ്ഞ് ഞാൻ ആദ്യം ബോട്ടിനകത്ത് കയറി, പിന്നീട് അവളും കയറി. ഗൈഡ് കുറച്ച് നിർദ്ദേശങ്ങൾ നൽകിയതിന് ശേഷം നമ്മൾ മെല്ലനെ പെഡൽ ചവിട്ടാൻ തുടങ്ങി. ബോട്ട് മെല്ലനെ മെല്ലനെയായി മുന്നോട്ട് പോകും. വയനാട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് പൂക്കോട് തടാകം. ഏകദേശം 13 ഏക്കർ സ്ഥലത്ത് പരന്നു കിടക്കുന്ന സമുദ്രനിരപ്പിൽ നിന്ന് 2100 അടി ഉയരത്തിൽ ഇടതൂർന്ന മരങ്ങളും ചുറ്റിനും മലനിരകളുമായിട്ടുള്ള അതിമനോഹരമായ പ്രദേശമാണ്. ഇതാ നമ്മൾ ബോട്ടിങ്ങിലാണ് പൂക്കോട് തടാകത്തിൽ. വാ, എങ്ങനെയുണ്ട് ഡ്രൈവറെ? ഇപ്പൊ ഡ്രൈവർ മാറി, ഡ്രൈവർ ഇവളായി. ഡ്രൈവർ ഇവളാണ്, ഞാൻ കണ്ടക്ടർ. ഞാൻ ടിക്കറ്റ് എടുക്കും.
ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടാ. സൂപ്പർ, അടിപൊളി
നമുക്ക് അനുവദിച്ച ടൈം 20 മിനിറ്റാണ് കേട്ടോ. 20 മിനിറ്റിൽ നമ്മൾ പൂക്കോടിൻ്റെ ഈ മനോഹാരിത ആസ്വദിക്കാം. അത് കഴിഞ്ഞ് നമ്മളെ സമയം കൂടിയായാൽ ഓരോ 10 മിനിറ്റിനും 100 രൂപ എങ്ങാനും വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ തടാകത്തിൽ കൂടി.
അടിപൊളി, സൂപ്പർ.
ക്ലൈമറ്റ് കുറച്ച് ക്ലൗഡിയാണ്, മഴയൊക്കെയുള്ള സാധ്യതയുണ്ട്. എങ്കിലും നമുക്ക് ഈ ബോട്ടിങ് തന്നെ, ബോട്ടിങ്ങിൻ്റെ മരം ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രയാണ്. ആ അത് മുട്ടിക്കൂല, അവൻ ഡ്രൈവറല്ലേ.
നമ്മൾ രണ്ടുപേർ ചേർന്ന് ഓടിക്കുന്ന പെഡൽ ബോട്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ്, നല്ല ക്ലൗഡിയാണ്, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഇതെല്ലാം ഇന്ന് ഞായറാഴ്ചയായതുകൊണ്ട് പൊതുവേ ഭയങ്കര തിരക്കാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് പൂക്കോട്ടിലേക്ക്. നല്ല ആൾക്കാരാണ് ഇവിടെ. തടാകത്തിലെല്ലാം നിറയെ ആൾക്കാർ വന്നിട്ടുണ്ട്. പുറകിലൊരു 7 പേര് യാത്ര ചെയ്യുന്നൊരു ബോട്ടുണ്ട് നമ്മളെ കൂടെ തന്നെ. ഇതാ കേട്ടാ, 6 പേരെ 7 പേരാ, അതിൽ ഏഴാളാ തോന്നുന്നത്.
ഏഴാള്, 7 സീറ്റർ ആണ്.
7 സീറ്ററാണ്,
700 അല്ലേ?
700.
700, 450. സ്പീഡാക്കണ്ട. അത് എടുക്കുന്നൊന്നുമില്ല, ഓടുന്നുണ്ട. അതൊരു സെൽഫി അടിക്കും. സമയത്രയായി നോക്കിയാ.
നോക്കൂ മാഡം,
അത് ചെറിയ ഷോർട്ട് വീഡിയോ.
ആമ്പലല്ല കേട്ടോ, ചെറിയ പൂക്കൾ കേട്ടോ. രസമുണ്ട് അല്ലേ? പൂക്കോട് തടാകത്തിൽ അനേക വിനോദസഞ്ചാരികളുണ്ട് കേട്ടെ. ബോട്ടിൽ കറങ്ങുന്ന ചെറിയ ആമ്പലേ, ചെറിയ ചെറിയ പൂക്കൾ.
പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്.
പൂക്കോട് തടാകത്തിൽ നിറയെ ചെറിയ ചെറിയ പൂക്കളുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള.
അയാളെടുത്ത് തന്നെ ഒന്ന് കൊടുത്തിട്ട് നമ്മളൊന്ന് റൗണ്ട് അടിക്കണം. നമ്മൾ തിരിച്ച് എത്താറായില്ലേ? ഇതാണ് കയാക്കിങ്ങിന്റെ ഇവിടെ കിടക്കുന്നുണ്ട്.
ആ ബാഗ് തന്നു.
ഇറങ്ങാനാണ് ഇത്തിരി പണി.
ആ കയറാനും ഇറങ്ങാനാന്ന് കുറച്ചൊരു പണി. അപ്പോൾ ചേട്ടാ, നമ്മുടെ യാത്ര കഴിഞ്ഞു. ഈ ജാക്കറ്റ് നമുക്കാന്നോ? അല്ല, തിരിച്ചു തരണം അല്ലേ? ശരി, ഓക്കെ. അപ്പോൾ ജാക്കറ്റ് തിരിച്ചു കൊടുക്കണോ? ഊരി കൊടുക്കാം അല്ലേ? ജാക്കറ്റ് കൊണ്ട് പോവല്ല കേട്ടോ, ജാക്കറ്റ് ഇവിടെ അഴിച്ചു വെക്കണോ. കയാക്കിംഗ് ടീം പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് കയാക്കിംഗ്, രണ്ടുപേർ ചേർന്ന് ഉള്ള കയാക്കിംഗ് ആണ്. ചേട്ടാ, നമ്മൾ സേഫായി വന്നു കേട്ടോ. നമ്മളെ പിടിക്കാൻ നിങ്ങൾ വന്നില്ലല്ലോ. അതെയോ? ഓക്കെ, നമ്മൾ സേഫായി വന്നു കേട്ടോ.
പൂക്കോട് തടാകത്തിൽ കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്, നല്ല തണുപ്പ്. എന്നാൽ വരാൻ തോന്നുന്നില്ല, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. അതെല്ലാം വേണമെങ്കിൽ അവരെ തന്നെ എടുത്തു തരും. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കടയുണ്ട് കേട്ടോ. അതിനുശേഷം ഇവിടെ ഒരു അക്വേറിയമാണ്. പൂക്കോട്ടമ്മ ദേവി ക്ഷേത്രമുണ്ട് ഇവിടെ. അതിനപ്പുറമായിട്ട് വാഷ്റൂം ഉണ്ട് കേട്ടോ, വാഷ്റൂം സൗകര്യം. വയനാട് ജില്ലയിൽ വൈത്തിരിയിലാണ് ഈ പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ തടാകമാണ്. വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ തടാകമാണ്, ശുദ്ധജല തടാകമാണ്.
ഓ ശരി.
പൂക്കോട് ലേക്ക്.
ആ Okay.
Okay, thank you. ഊണ് റെഡിയാണ് ഇവിടെ മാഡം. ഊണ് റെഡിയാണ്. ഊണ് ഇതാ വേണ്ടപ്പോ ഇവിടുന്ന് കഴിക്കണ്ട.
ഇവിടുന്ന ഇവിടുന്ന് കഴിക്കാം.
പൂക്കോട് തടാകത്തിൻ്റെ മെയിൻ ആകർഷണം ബോട്ടിങ്ങും കയാക്കിങ്ങും തന്നെയാണ്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് എൻട്രി ടൈം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബോട്ട് എടുക്കുന്നവർ 20 മിനിറ്റാണ് ടൈം. 20 മിനിറ്റിൽ കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ 10 മിനിറ്റ്, ഓരോ 10 മിനിറ്റിനും 100 രൂപ വെച്ചിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. 20 മിനിറ്റോട് തന്നെ നമ്മൾ പോയി തിരിച്ചു വരാൻ ശ്രദ്ധിക്കണം. റോബോട്ടിന് 30 മിനിറ്റാണ് ടൈം. അതിന് 700 രൂപയാണ് ചാർജ്. 7 പേർക്ക് ഇരുന്ന് സഞ്ചരിക്കാം. അക്വേറിയം തുറന്നിട്ടില്ല, അടച്ചിട്ടിരിക്കുകയാണ്. ഇനി ഫിഷ് സ്പായുള്ള നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഫിഷ് സ്പാ ഇതാന്നില്ലേ? ഓ അത് ശരി. ആ അപ്പോൾ അതിന് 70 രൂപയാണ് ചാർജ്. അക്വേറിയം ഇപ്പോൾ ഓപ്പൺ അല്ല, മെയിൻ്റനൻസ് നടക്കുവാണ്. അപ്പോൾ ഇതാണ് ഫിഷ് സ്പാ. അപ്പോൾ ഇവിടെ ഇരിക്കുക, മീൻ കൊത്തിപ്പറിച്ചെടുത്തോളൂ അല്ലേ? നമ്മളെ കാലിൻ്റെ മണ്ണുകളും. എന്താ പേര്? ഓ മുസാഫിർ. ആ മുസാഫിർ ആണ്, മുസാഫിർ ചേട്ടനാണ് ഇവിടുത്തെ ആള് അല്ലേ? അപ്പോൾ ഇവരാണ് ടിക്കറ്റ് കൊടുക്കുന്ന നിങ്ങളാ? ടിക്കറ്റ് കൊടുക്കുന്ന ആള്, ബാക്കി ആൾക്കാരെ കൺട്രോൾ ചെയ്യുന്ന നിങ്ങളല്ലേ? ഓക്കെ, ഇതാണ് ഫിഷ് സ്പാ. കാലഴുകി വെച്ച് കാല് കഴുകിയതിന് ശേഷം പക്ഷെ മുറിവിനെ കൊത്തു, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
നീ അത് ഡിപ്പ് ചെയ്യണ്ട.
ഒരായിരക്കണക്കിന് ചെറിയ മത്സ്യങ്ങൾ നമ്മളെ കാലിന്റെ അഴുക്കുകളെല്ലാം കൊത്തി കളഞ്ഞോളും, കൊത്തി തിന്നോളും. ഇതാണ് ഫിഷ് സ്പാ. ഇത് അനുഭവിക്കുന്നവർക്ക് അതിന്റെ സുഖം മനസ്സിലാവും. ഫിഷ് സ്പാന്റെ അരികിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന പൂക്കോട് തടാകത്തിന്റെ അതിമനോഹരമായ ദൃശ്യം.
പൂക്കോട് ലേക്കിന്റെ ആകൃതി നമ്മുടെ ഇന്ത്യൻ മാപ്പിന്റെ ആകൃതിയിലാണെന്നാണ് പറഞ്ഞത്.
ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് വാനരന്മാരെല്ലാം നിറയെ കറങ്ങുന്നുണ്ട്. നമ്മൾ സാധനങ്ങളെല്ലാം വളരെ ഭദ്രമായി സൂക്ഷിക്കണം. ജംഗിൾ ബുക്ക് അഡ്വഞ്ചർ പാർക്കാണ്. നമ്മൾ നേരത്തെ വരുമ്പം കണ്ടതാണ്. പൂക്കോട് തടാകത്തിന്റെ മെയിൻ ഗേറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പൂക്കോട് തടാകം കണ്ട് ആസ്വദിച്ച് ബോട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.